അങ്ങനെ അത് നമ്മുടെ വൈജയന്തിയുടെ സഹോദരനും ഭാര്യയെന്ന് അറിഞ്ഞപ്പോഴേക്കും അവരിങ്ങനെ ഒരുപാട് നല്ലപോലെ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അലീനോട് കുശലം ചോദിക്കുന്നൊക്കെ ഉണ്ട് നമ്മുടെ മാലതി. എന്നിട്ട് വൈജയന്തിയായിട്ട് ബാലേന്ദ്രൻ എന്തെങ്കിലും ഇഷ്ടക്കുറവോ പിണക്കമോ ഉണ്ടോ എന്നുള്ളതൊക്കെ അറിയണമല്ലോ. ബാലേന്ദ്രന് പെട്ടെന്ന് വയ്യാത്ത കൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോയി. തിരിച്ചു വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ട് അവരോട്. അതിനുശേഷം അലീനയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കണ്ടോ. അലീനയെ കണ്ടപ്പോൾ എന്തോ ഗംഗാധരനൊരു ടെൻഷൻ തോന്നി, അതെന്താണ് എന്നൊക്കെ ഉള്ളത് ചോദിച്ചിട്ടോ. അപ്പോൾ അലീനയെ കണ്ടപ്പോഴേക്കും ഒരു 10-22 വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടിയാന്നൊക്കെ തോന്നി. അവർ ഭാര്യയും ഭർത്താവാണെന്ന് ഒക്കെ മനസ്സിലാക്കി. അപ്പോൾ അലീനയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. പ്രത്യേകിച്ച് അച്ഛൻ, അതായത് അവരുടെ അച്ഛനാണ് അലീന ഇവിടെ കൊണ്ടുവന്നെന്നുള്ളതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ അവരുടെ മനസ്സിലൊരു സംശയം തോന്നി തുടങ്ങി കേട്ടോ. അപ്പോൾ അവരുടെ അച്ഛനാണെങ്കിലും ഇത്രയും പ്രശ്നങ്ങളായല്ലോ എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒന്നും ഇല്ലാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാലതി മനസ്സിലാക്കി കേട്ടോ. എന്തായാലും ഇതിനിടയിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്നുള്ളത് വൈജയും പിന്നെ അതുപോലെ ഈ കുട്ടിയും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ കുട്ടി മരിച്ചിട്ടുണ്ടാവില്ല, ഇത് വൈജ പ്രസവിച്ച കുട്ടിയായിരിക്കും, അങ്ങനെയാണെങ്കിൽ 22 വയസ്സുള്ള ഈ കുട്ടി കറക്റ്റ് പ്രായമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അലീനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ. മമ്മി മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പിന്നെ ആരാ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ അതൊരു നോർമലായി വരികയാണെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവരാകെ ഞെട്ടി തിരിച്ച് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഏതാണ്ടൊക്കെ പകുതിയോളം സത്യങ്ങൾ അവർക്ക് മനസ്സിലായി. പക്ഷെ അവരൊന്നും പറയുന്നൊന്നുമില്ല കേട്ടോ, പ്രശ്നം ഉണ്ടാക്കാനൊന്നും നിന്നില്ല. കാരണം ഈ പെൺകുട്ടി വഴി ഇവരുടെ കുടുംബം തകരില്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു കാര്യമാണല്ലോ പറഞ്ഞിരിക്കുന്നത് മാലതിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും അതുപോലെ തന്നെ അലീനയെക്കുറിച്ച് 100 നാവാണ്. അമ്മയെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയെ കണ്ടപ്പോൾ തന്നെ ഗംഗാധരന് മാലതിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് മനു ആണെങ്കിലോ വീണ്ടും നമ്മുടെ ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, അങ്കിളെ ആൻറ്റി അങ്ങനെ വിടുന്നത് ശരിയല്ല, ഒന്ന് കണ്ടോട്ടെ, എത്ര കാലമായി ഇങ്ങനെ ആൻറ്റിയെ കാണാതിരിക്കുന്നത്, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്, അങ്കിളിനൊരു സമാധാനം തരാത്ത അങ്കിളിങ്ങനെ ആൻറ്റിക്കൊരു സമാധാനം കൊടുക്കാതിരിക്കില്ലേ, ആൻറ്റി ഒന്ന് വന്ന് കണ്ടോട്ടെ എന്നൊക്കെ പറയുകയാണ്. മനസ്സിന് മാത്രമല്ല എനിക്ക് സമാധാനം വേണ്ടത് ശരീരത്തിനും കൂടെയാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞപ്പോൾ ഗോവർദ്ധനും മരുമകളൊക്കെ വരികയാണ്. അവരിങ്ങനെ ബാലേന്ദ്രനോട് അനുവാദം ചോദിക്കുമ്പോൾ ചെല്ലാൻ പറയും. ഇങ്ങനെ ഗോവർദ്ധനും കണ്ടു വന്നതോടുകൂടി വൈജയന്തിക്ക് ആകെ വിഷമാവും കേട്ടോ. അപ്പോൾ വൈജയന്തി പറയും, വഴിയെ പോയി നിന്നവർക്ക് കാണാം, മക്കൾക്ക് കാണാം, സഹോദരനും കാണാം, എല്ലാവർക്കും കാണാം, പക്ഷേ വൈജയന്തിക്ക് മാത്രം വിഷം ഭ്രഷ്ട്, എന്താ ഇതിങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയും. അങ്ങനെ ഗോവർദ്ധനും അതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, ഇവരുടെ ഇടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് പറയുകയാണെ. മനുവിനോട് പരാതി പറയുമ്പോൾ മനു പറയാം, അതിന് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, സീനൊന്നും ഉണ്ടാക്കരുത്, ഇവിടെ ഒരു ഹോസ്പിറ്റലാണ്, ഇവിടെ എന്തായാലും ക്ഷമിക്കാതെ നിവർത്തിയില്ല എന്ന് പറയുകയാണെ. എന്തായാലും രണ്ടും കൽപ്പിച്ച് വൈജയന്തി അതിൻ്റെ ഉള്ളിലേക്ക് കയറും എന്നുള്ള തീരുമാനത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ്. എന്താണ് കാരണമെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്ത് അത് വെറുതെ അല്ല, ഹോസ്പിറ്റൽ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് ബില്ലടയ്ക്കാനായിട്ട് ഒരു വിഷയം വരും. ആ സമയത്ത് എന്തായാലും വൈജയന്തിയുടെ കയ്യിൽ പണമുണ്ടല്ലോ, അതുകൊണ്ട് വൈജയന്തി അടയ്ക്കാൻ നോക്കി. പക്ഷേ ബാലേന്ദ്രൻ അവിടെയും ചാടി വീണ് സമ്മതിച്ചില്ല. മനുവിനോട് പറയും, എനിക്കൊരാളുടെ ഔദാര്യമൊന്നും വേണ്ട, ദയവ് ചെയ്ത് കൈതക്കൽ മാളിക വീട്ടിൽ ആരുടെ ഓരോ ഔദാര്യം എനിക്ക് വേണ്ട, അതുകൊണ്ട് മനു നീ ദയവ് ചെയ്ത് ഈ പണം നീ അടച്ചിട്ട് വരാൻ പറയും. അതും വൈജയന്തിക്ക് ആകെ ഭയങ്കര അടി കിട്ടിയ പോലെ ആവും കേട്ടോ. അപ്പോൾ ഞാൻ എന്നാ ചെയ്തിട്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കാം. ഞാൻ നിന്നോട് ദേഷ്യം കാണിക്കും, അതിന് കാരണമുണ്ട്. ഞാനിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ എന്ത് ചെയ്തിട്ടാണ് നീ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ മനു ഇങ്ങനെ സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടും പിന്നെ പ്രശ്നങ്ങളൊന്നും അവിടെ അവസാനിക്കുന്നില്ല. ബാലേന്ദ്രൻ്റെ മനസ്സിലാണെങ്കിൽ എന്തൊക്കെയോ വിഷമങ്ങളിങ്ങനെ ഇഷ്ടക്കുറവുകളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അലീന കാര്യമാണെന്നുള്ളത് ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അലീനയെ ഞാൻ വെറുക്കുന്നത് കൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് വൈജയന്തി ആകെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വൈജയന്തിക്കാണെങ്കിലോ ഈ ഒരു വിഷമമൊക്കെ ഇങ്ങനെ കൂടി വരും. എന്തായാലും രാത്രിയായപ്പോൾ വൈജയന്തി നമ്മുടെ ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് വന്നിട്ട് കിടക്കാനായിട്ട് സാധാരണ പോലെ വരുന്ന പോലെ വരികയാണ്. ആ സമയത്ത് വീണ്ടും നമ്മുടെ വൈജയന്തി കാണുന്നത്, ഇന്ന് മുതൽ നീ താഴെ ഞാൻ മുകളിലുമാണ് വൈജയന്തി, നമ്മളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ലക്ഷ്മണ രേഖ ഞാൻ വരച്ചിട്ടുണ്ട്, അത് കടന്ന് നീ ഇങ്ങോട്ടും വരണ്ട ഞാൻ അങ്ങോട്ടും വരില്ലെന്ന് പറയും. അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും ബാലേന്ദ്രനോട് അത് കേട്ടതോട് വൈജയന്തി ആകെ ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? പുള്ളി ഇങ്ങനെ അന്യനെ മാറ്റി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അത്രയും പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രകാലം ഇതൊക്കെ സംഭവിച്ചതും ഇതൊക്കെ ഞാൻ സഹിച്ചു നിന്നതൊക്കെ തൻ്റെ ഇളയ മകൾക്കും അറിയാം, അച്ഛനും അമ്മയും ജീവിതത്തിൽ ഓക്കെ അല്ല എന്നുള്ള കാര്യം കൃഷ്ണമോൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഒരു കാര്യവും പറയില്ല നോക്കില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. എന്നിട്ടും ഇദ്ദേഹം എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ വൈജയ്ക്കാണെങ്കിൽ കാര്യമൊന്നും മനസ്സിലാവുന്നുമില്ല. ബാലേന്ദ്രനാണെങ്കിൽ വൈജയെ കാണുമ്പോൾ ഇതുപോലെ ദേഷ്യം വരാതെ വന്നുകൊണ്ടിരിക്കുന്നതും ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്കും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. എന്തായിരിക്കും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെന്ന് അറിയാതെ ഒരുപാട് വിഷമിക്കുന്നതാണ് നമ്മുടെ മനുവും. അപ്പോൾ കൃഷ്ണമോളും അലീനയും കൂടി നോക്കിക്കോളും. അലീന ഉള്ളപ്പോൾ കൃഷ്ണമോളുള്ളപ്പോൾ കൃഷ്ണമോളും അലീന അവളില്ലാത്തപ്പോൾ അലീനയും നോക്കിക്കോളും. നിൻ്റെ യാതൊരുവിധ ആവശ്യം ഇവിടെ ഇല്ല, പണമോ ഒന്നും എനിക്ക് വേണ്ടെന്ന് പറയാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിൽ അലീനോട് ഭയങ്കരമായിട്ട് വൈരാഗ്യം കൂടുകയാണ്. അങ്ങനെ വൈജയന്തി അലീനയുടെ കരണത്തടിക്കുന്നതാണ് കാണുന്നത്. അതോടെ കണ്ടതോടെ പിന്നെ ബാലേന്ദ്രന് ഭയങ്കര ദേഷ്യം വരും. എന്നിട്ട് വൈജയന്തി എന്ന് വിളിച്ചിട്ട് ചാടി എണീക്കണം. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ശരീരത്തിന് ദോഷമാണെന്നുള്ളത് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ വേണ്ടാന്ന് പറയുകയാണ്. എന്നിട്ട് അടുത്തതായിട്ട് കാണിക്കുന്നത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് അച്ഛാന്ന് പറഞ്ഞിട്ട് മോളിങ്ങനെ വന്നിട്ട് ബാലേന്ദ്രനെ എന്താ പറയുക ഭയങ്കരമായിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അലീനയോട് ഒരു പ്രത്യേക ഇഷ്ടക്കുറവൊക്കെ നമുക്ക് അവർക്കും തോന്നി തുടങ്ങി കേട്ടോ. എന്നാലും എന്താ പറയുക, കാരണം അലീന മോളാണെന്നുള്ളത് അറിയില്ല. എന്നാലും കൂടി ഭയങ്കരമായിട്ട് അലീനയോട് ശത്രുതയോടെ പെരുമാറുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണോ ബാലേന്ദ്രൻ അലീനയോട് പെരുമാറുന്നത് അതിൻ്റെ 100 ഇരട്ടിയായിട്ട് അലീനയോട് മോശമായിട്ട് പെരുമാറുന്നുണ്ട്. അങ്ങനെ വൈജയന്തിയോടും പെരുമാറുന്നുണ്ട്. അങ്ങനെ വൈജയന്തി ആണെങ്കിൽ അലീനയോട് അടുത്ത് അവിടെ നിന്ന് പറഞ്ഞയക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ വീട് ഭരിക്കുന്നത് ശരിക്കും ബാലേന്ദ്രനും ബാലേന്ദ്രൻ പറയുന്നത് മാത്രം കേട്ട് ഇഷ്ടമുള്ളവർക്ക് കൂടെ നിന്നാൽ മതി എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന അലീനയാണ് കാണുന്നത്. ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത് വരെ മാത്രമേ നിൽക്കുള്ളൂ എന്നുള്ളത് അലീന പറഞ്ഞിട്ടുണ്ട്. നിന്നെ വേണ്ടാത്ത വീട്ടിൽ ഞാൻ നിൽക്കില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ലെന്ന് പറയണം, ഞാൻ വേറെ എവിടെയെങ്കിലും പോയി നിന്നോളാം, എനിക്കൊരാൾക്ക് മാത്രം ജീവിക്കാൻ വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അലീന അവരോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ബാലേന്ദ്രനാണെങ്കിലോ ബാലേന്ദ്രൻ വന്നപ്പോഴേക്കും പിന്നെ അവരോട് പറയുന്നുണ്ട്, ബാലേന്ദ്രൻ അലീനയോട് അങ്ങനെ സ്നേഹത്തോടെ കാണിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, സാറ് വരാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു, ഞാനിവിടെ നിന്ന് പോവാണ്, വേറെ ജോലി നോക്കണം, നീ എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. തൽക്കാലം എറണാകുളത്തേക്ക് പോകണമെന്ന് പറയുകയാണ്. രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. മാമച്ചനും ഗ്രേസി ആൻറ്റിയും മറ്റെവിടെയെങ്കിലും ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. ഈ വീടും വീട്ടിലുള്ളവരും ഒക്കെ ഒറ്റയ്ക്കാവില്ലേ, സാറ് ഹോസ്പിറ്റലിലും ആവില്ലേ, മാഡം അവിടെ ഇവിടെ ആയിട്ട് നിൽക്കില്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും അങ്ങനെ വിട്ടു പോരെന്ന് മനുവേട്ടനും പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അതുകൊണ്ടാണ് ഞാനിവിടെ നിന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ കടിച്ചു തൂങ്ങി നിന്നത്, സാറ് വരാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു, ഞാൻ പോകുന്നു സാറേ എന്ന് പറയണേ. നാളെ തന്നെ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പറയാണ്. ഈ സമയത്ത് വൈജയന്തിയല്ല ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനം, ഈ വൈജയന്തിയല്ല നിനക്ക് ശമ്പളം തരുന്നത്, വൈജയന്തിയല്ല നിന്നെ ഓർഫണേജിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതുകൊണ്ട് തന്നെ ഞാനും മനുവും കൂടെ തീരുമാനിക്കും, അല്ലാതെ അവരാരുമല്ല നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് പറയണേ. അപ്പോൾ ബാലേന്ദ്രൻ തീർത്തും പറയുന്നുണ്ട് പിന്നെ പറ്റില്ല എന്ന്. അങ്ങനെ ഒരു കൺക്ലൂഷനിലാണ് ആ ഒരു എപ്പിസോഡോട് നിൽക്കുന്നത്. ഇനി ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഈ എപ്പിസോഡ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അടുത്തത് നമ്മുടെ വൈജ തീരുമാനിക്കും എന്താണ് കാരണമെന്ന് അറിയണമെന്നുള്ളത്. അങ്ങനെ ആ കാരണം അറിയാൻ വേണ്ടിയിട്ടുള്ള പോക്കൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്.